കാരണം ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്നത് മിഡ് എവിഷനാണ്. ഈ മിഡ് എവിഷനിൽ ഇവരെ 7 പേരെയും ഗാർഡൻ ഏരിയയിലേക്ക് നിരത്തി നിർത്തിയിരിക്കുകയാണ്. ഇവരുടെ അടുത്ത് 7 പേരുടെ അടുത്തും ഓരോ ബോംബുകൾ വെച്ചിട്ടുണ്ട്. ആ ബോംബിൽ ഓരോരുത്തരുടെയും ഫോട്ടോ ഉണ്ട്, പേരുണ്ട്. ആ പേര് ആരുടെയാണോ അവർ ആ ബോംബിന്റെ സ്ഥാനത്ത് വന്ന് നിൽക്കുക. നിന്ന് കഴിയുമ്പോൾ ആ ബോംബെ ഘടിപ്പിച്ചിരിക്കുന്ന വയറുണ്ട്. ആ വയറിന്റെ അടുത്തൊരു കട്ടിങ് പ്ലെയറും വെച്ചിട്ടുണ്ട്. ആ പ്ലെയർ വെച്ച് ആ വയറ് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു ചുമന്ന പുക ആരുടെ നിന്നാണോ വരുന്നത് ആ ആൾ പുറത്തു പോകും. അങ്ങനെ ഒരാൾ ഈ വീക്കെൻഡിൽ പുറത്താവുകയാണ്. മിഡ് ഡിവിഷനിൽ കൂടെ. മിഡ് ഡിവിഷൻ ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ മിഡ് ഡിവിഷൻ ഉണ്ടെന്ന് ഇന്ന് നടന്നിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അതിൽ കൂടെ ആരാണോ ഒരാൾ ഒരു റെഡ് പുക പോകുന്നത് ആ ബോംബിൽ, അത് ആ ആൾ ഇന്ന് എവിക്റ്റഡായി ബിഗ് ബോസ് ഹൗസിനോട് കൂടി വിട വാങ്ങുന്ന ഒരു നിമിഷമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മുടെ അൺഒഫീഷ്യൽ സൈറ്റിലെയൊക്കെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വോട്ട് കുറവുള്ള ഒരു മത്സരാർത്ഥിയുണ്ട്. ആ മത്സരാർത്ഥിയായിരിക്കും ഇന്ന് പുറത്ത് പോകാൻ സാധ്യത കൂടുതൽ കാണുന്നത്. ഉറപ്പില്ല, എന്നാലും ഒരു 100% ഏകദേശം ഒരു നമ്മുടെ ഒരു ഉറപ്പാണ് ആദിലയാകാനാണ് സാധ്യതയെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്ന് ഒരാൾ എവിക്റ്റഡ് ആവുകയാണ്. അതോടൊപ്പം തന്നെ നാളെ ചിലപ്പോൾ സൺഡേയിലോ അല്ലെങ്കിൽ ഒരാളും കൂടെ പുറത്താകും. അങ്ങനെ 2 പേര് ഈ ആഴ്ച എവിക്റ്റഡായി പോകും. പിന്നീട് ടോപ്പ് 5 കണ്ടസ്റ്റൻറ്റുകളായിരിക്കും വരാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആരാണ് ഈ പ്രൊമോയിൽ ഇതിൽ ഈ ബോംബ് ഇത് കട്ട് ചെയ്യുമ്പോൾ റെഡ് പുക വന്ന് ആരാണ് എവിക്റ്റഡ് ആകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് തോന്നുന്നതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീഡിയോ ഇട്ടിട്ടിരിക്കുന്നതിൽ ഈ വീക്കെൻഡിലെ ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥി ആദിലയാണ്. ആദിലയാകാനാണ് സാധ്യത കൂടുതലുള്ളത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.